ഇത് വേണം.
അത് വേണ സെറ്റ് സാരീന്റെ സെക്ഷൻ മുണ്ടെടുക്കണ.
ശരിയല്ലേ? ബാഗെല്ലാം എടുത്തിട്ടുണ്ട്
ആ ഓള ഇന്ന് ആ ബാഗ് ഇടുക.
അച്ഛനാ പെണ്ണിന്റെ ഉപായം അച്ഛൻ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ പിന്നെ
ഇന്നൊന്ന് പുറത്തേക്ക് പോവേന്ന് ഇപ്പോൾ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ വിഷു എത്താനായി. ഇതുവരെയായിട്ട് ഡ്രസ്സൊന്നും മേടിച്ചിട്ടില്ല ഇവർക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ വിചാരിച്ച ഏതായാലും പോയിട്ട് മേധുവിനും മണിക്കൂട്ടിനും കൂടെ ഒന്ന് ഡ്രസ്സ് എടുത്തിട്ട് വരാം. നല്ല മേധു അന്നാ സല്യൂട്ട് ചെയ്യുന്നേ.
മണി സല്യൂട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇന്ന്.
ആ മേധു എവിടെ പോന്നെ നമ്മൾ ഇന്ന് പറഞ്ഞ് എവിടെ പോന്നേ?
പിന്നെ ഏതാണ്
പാർക്കിലാ? വെറുതെ പറയുന്നു പാർക്കിലെന്നല്ല.
എന്നാ പറഞ്ഞ മേതൂട്ടിക്കാരെ എവിടെയാ നമ്മ പോകുന്നത്? ഫസ്റ്റ് എവിടെയാ നമ്മ പോകുന്നത്?
ഓർമ്മിക്കട്ടെ,
ആ ഓർമ്മിക്കട്ടെ.
ആ ഫസ്റ്റ്
മലയാളി പറയില്ല.
നമ്മൾ പാർക്കിലൊന്നല്ല പോകുന്നത്. ആദ്യം മണിക്കൂട്ടനെ അവിടെ കൂട്ടിയിട്ട് വരും.
ആ മണിക്കുട്ടൻ അങ്ങനെ
അത് കഴിഞ്ഞിട്ട് വിഷു അല്ലേ വരുന്നത്?
എന്നിട്ടില്ലേ
വിഷുവിന് നമുക്ക് ഡ്രസ്സ് എടുക്കണ്ടേ?
ഡ്രസ്സ് എടുക്കണ്ടേ നമുക്ക് നല്ല ഡ്രസ്സ്.
മോക്ക് ഡ്രസ്സ് വേണ്ടേ?
എനക്ക് വിഷുവിന് അച്ഛനില്ലേ, വിഷുവിന് അച്ഛനാ പെണ്ണിന്റെ ഉപായം അച്ഛൻ പെണ്ണിന്റെ
ആ
അത് ഇവളെ ഉടുപ്പ് അച്ഛന് കൊടുക്കാം, അച്ഛന്റെ മുണ്ടും ലുങ്കി ഷർട്ടും മേധുവിന് കൊടുക്കാം.
അച്ഛൻ എന്നായിക്കോട്ടെ, നിനക്ക് ലുങ്കി അങ്ങനെ ആയാലോ?
ആ
ഏ അങ്ങനെയാലോ?
അതെയാ മോക്ക് നിനക്ക് കുപ്പായും ലുങ്കിയും മേടിച്ചു തരാം.
ഓക്കെ.
നിന്റെ കുപ്പായം ഞാൻ എടുക്കാം.
ആ ഒരു ഷർട്ടും ലുങ്കി
എന്റെ ഉപായം പാകാവൂല.
പാകാവൂല?
എന്നാ വേറെ മേടിക്കാം, അമ്മേരത് കൊടുക്കാം.
ഓക്കെ.
അമ്മ എന്റെ തയ്ച്ച തയ്ച്ച തയ്ച്ച
അപ്പൊ സമയത്ത് ഉച്ചയായി. പിന്നെ ഇന്നും പോയിട്ടേക്ക്
അതെ,
ഇങ്ങോട്ട് വന്ന്.
ഇനിയിപ്പോ സമയം ഉണ്ടാവൂല പോവാൻ വേണ്ടിട്ട്.
ഹലോ,
പിന്നെ അതുകൊണ്ട് വിചാരിച്ചു ഏതായാലും പോയി. നല്ല തിരക്കായിരിക്കും. ഇന്നലെ നമ്മളൊന്ന് കയറണം വിചാരിച്ചിന്.
ഇന്ന് ഇന്ന് പെരുന്നാളിന്റെ ലീവല്ലായിരിക്കും അല്ലേ?
അതെ. പിന്നെ ഇന്നലെയും ഇന്നലെയും നല്ല തിരക്കാന്ന് ഉണ്ടായിനി.
അപ്പൊ നല്ല തിരക്കുണ്ടാവും.
നമ്മൾ ഇന്നലെ പയ്യന്നൂർ പോയ സമയത്ത് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് തിരിച്ചു വരുമ്പോൾ നോക്കിയിട്ടുണ്ടായിനി.
അതെ, ഇന്നലെ നമ്മൾ പോ അതെ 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 ആ
അപ്പൊ നല്ല തിരക്കായോണ്ട് ഇന്ന് ഇറങ്ങിയിട്ടില്ല. ഇന്നും ഇനിയിപ്പൊ അതേപോലെ ആയിരിക്കും. ഒന്നാമത് നല്ല ചൂടുമല്ലേ, അതുകൊണ്ട് പിന്നെ ഇങ്ങനെ നാളെ പോവാ നാളെ പോവാന്ന് വെച്ച് കഴിഞ്ഞാ ഇപ്പം വിഷു കഴിയും.
അതെ അതെ, നല്ല ചൂടാണ്. അപ്പൊ ഇപ്പം പക്ഷെ ദിവസം വിഷു കഴിയാതെ ഇപ്പം നാളെ നാളെ തന്നെ ആയിപ്പം.
അതെ.
അപ്പൊ ഏതായാലും നമ്മൾ ഇന്ന് ഡ്രസ്സ് എടുക്കണം. മേതൂട്ടിക്ക് എന്നാണ് മേതൂട്ടി എവിടെ പോകുന്നത്? മേതു കുഞ്ഞ് എന്തോ ഉണ്ടേ, എന്തോ തട്ടിപ്പുണ്ട്.
എന്തോ ഉണ്ട് എന്തോ ഉണ്ട്
നീ വരുന്നില്ലേ മേതു കുഞ്ഞി? ഏ വരുന്നില്ലേ?
വരുന്നില്ല.
അമ്മേൻ്റെ വേഗം പിരിച്ചിടാം.
അമ്മയും വരുന്നുണ്ട്. അമ്മക്ക് ഇന്ന് ലീവായോണ്ട് തന്നെ അങ്കൻവാടി ഇന്ന് ലീവ്.
അതെ, അമ്മക്ക് അങ്കൻവാടി ലീവായി. ഇന്ന് പെരുന്നാളിൻ്റെ ലീവല്ലേ അമ്മേ?
പെരുന്നാളിൻ്റെ ലീവ്
അങ്ങനെ ലീവ് കിട്ടില്ലോ.
ഇനിയിപ്പോ വിഷുവിന്റെ തലേന്നും വിഷുവിന് മാത്രമേ ലീവില്ലൂ.
വിഷുവിന് മാത്രം. അത് രണ്ടാം ശനി ഞായറും തന്നെ വരുന്നു.
ആ അങ്കൻവാടികൾക്ക് അങ്ങനെ ലീവില്ല അല്ലേ? വളരെ കുറവാണ്. ഇപ്പോൾ ഇന്ന് അമ്മക്ക് ലീവ്.
അതുകൊണ്ട്
അപ്പോൾ ഇന്നും ഇന്ന് ഇന്ന് പിന്നെ അമ്മ പോയിട്ടില്ലെങ്കിൽ പിന്നെ അമ്മക്ക് ലീവ് കിട്ടൂല.
അതെ.
അപ്പൊ അമ്മക്കും ഒരു ഡ്രസ്സ് എടുക്കണമെന്നുണ്ട്.
ആ അപ്പൊ ലീലമ്മ ഉണ്ടായിനി. ലീലമ്മ ഇന്ന് രാവിലെ പോയി, അമ്മ പോയി.
അതെ, എൻ്റെ അമ്മ ഇന്ന് രാവിലെ പോയി. പക്ഷെ ഇന്ന് പെങ്ങള് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ, വിഷുവിൻ്റെ ആയതുകൊണ്ട് അവര് പുതിയ വീടാണ്.
അപ്പൊ
അപ്പോൾ ആദ്യത്തെ വിഷു ആണ്, അതുകൊണ്ട് അമ്മേനെ വിളിച്ചിട്ട് അമ്മ പോയി.
അതെ,
ഇനിയിപ്പം അമ്മ അതെ രണ്ടു മൂന്ന് ദിവസം കുറച്ച് ദിവസം കഴിഞ്ഞാലേ ഇനി അമ്മ വരൂ.
അമ്മ രാവിലെ അമ്മേനെ കൊണ്ടാക്കി ഇവിടെ. ഇനി ഞാൻ വിഷു കഴിഞ്ഞിട്ട് വരുന്നു മോനെന്നാ.
ആ വിഷു കഴിഞ്ഞിട്ടേ വരുള്ളൂ ഇനിയിപ്പം. അപ്പോൾ അങ്ങനെയെല്ലാമാണ് ഇന്നത്തെ നമ്മളെ കാര്യങ്ങൾ.
അപ്പൊ അമ്മേന്റെ അച്ചാർ ഇന്നലെ അവിടെ ആക്കി വെച്ചിട്ടുണ്ടാ.
അമ്മേടെ അച്ചാർ അമ്മ രാവിലെ ഇന്നലെ മുറിച്ച് വെച്ചു, എന്നിട്ട് രാവിലെ എണീച്ച് അമ്മ പകുതിക്കാക്കി.
ആ
അപ്പൊ ബാക്കി അതിൽ കുറച്ച് സാധനം കൂടെ വേണം.
ആ
ആ, വാട്ടുപറങ്കി ഉണ്ടായിട്ടില്ല,
പാട്ടിറങ്ങി എരിവില്ലല്ലോ അവിടെ.
ആ
അതുകൊണ്ട് പിന്നെ മുളക് പൊടിയാണ് കാശ്മീരിയാണ് ഉണ്ടായിന്, അതുകൊണ്ട് വലിയ എരിവില്ല. അവിടെ അമ്മ പറഞ്ഞു ഇനിയിപ്പോൾ അതും പിന്നെ വെളുത്തുള്ളിയെല്ലാം ഒന്ന് ചതച്ചിട്ടോ എന്നിട്ട് മുക്ക എല്ലാം ആക്കി.
അതെ.
ഇനി ആ രണ്ട് പരിപാടി എരിവിനില്ല.
ഇനി ഇനി ചെറിയൊരു ഭാഗല്ലേ, അത് എനിക്ക് ചെയ്യാൻ പറ്റുന്നേ ഇല്ലൂ.
വെളുത്തുള്ളിയെല്ലാം ഇട്ടിന്.
ആ ആ വെളുത്തുള്ളിയെല്ലാം ഇട്ടു, എരിവിനില്ല ആ ഒരു ഇതും അത് മാത്രമേ ചെയ്യാനുള്ളൂ.
ആ
അതെ ഇപ്പം തന്നെ എനക്കൊന്ന് നമുക്ക് വേണ്ട ഒരു എരിവുണ്ട്. അമ്മേടെ അച്ചാറിൻ്റെ എരിവായിട്ടില്ലെങ്കിൽ നമുക്ക് ഇവിടെ എല്ലാവർക്കും വേണ്ട എരിവായിട്ടുണ്ട്.
അതെ.
അപ്പോൾ അച്ചാർ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും
അപ്പൊ അമ്മ പോയാലോ നമുക്ക്? അത് നല്ല നല്ല നട്ടപ്പരിയുന്ന വെയിലാണ്.
പോവാ നമുക്ക്. നല്ല വെയിലല്ലേ.
നട്ടപ്പൊരിന്ന വെയിലെന്ന് പറയാം, കത്തിക്കരിയുന്ന വെയില്.
അതെ, കത്തിക്കരിയുന്ന വെയിലാണ്, രക്ഷയില്ല.
അതെ, അപ്പൊ പോവാന്ന് പറഞ്ഞാലും ഭയങ്കര മടിയാട്ടെ.
എന്താ
ഈ ഉച്ച സമയത്തെല്ലാം ഇവിടുന്ന് ഇറങ്ങി പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാന്ന്.
ആ അപ്പൊ ഈ സുന്ദരിക്കുട്ടി സുന്ദരിക്കുട്ടി അതിന്റെ ഇടക്കുന്ന ഈ ബാഗെല്ലാം എടുത്തിട്ടുണ്ട് നിന്റെ ബാഗ്.
പിന്നെന്നാ വേണ്ടേ, ആ ഓള ഇന്ന് ആ ബാഗ് ഇടുക. അല്ല അത് ഇടുവാ മേതു ആ ബാഗ്?
ഓയ്, എന്താണ് എന്താണ് സുള്ളു കളിക്കുന്നത്?
കാടൊന്നും കാണുന്നു.
ഓയ്
വേണ്ട, എനിക്ക് ബാഗ് വേണ്ട.
പിങ്ക് ബാഗ് ഇരട്ടെ എന്നാ മേതുവിന്റെ. ആ അപ്പൊ നമുക്ക് ആ അപ്പൊ നമുക്ക് ഏതായാലും പോവാ.
എന്തെങ്കിലും സാധനം.
എന്നാല് പറഞ്ഞ് പറഞ്ഞ് നിന്നാ സമയം വൈകുന്നേരാവും.
അതെ അതെ, എന്നാ നമുക്ക് പോവാല്ലേ.
എനിക്ക് പിങ്ക് വേണം, പിങ്ക് വേണം.
അപ്പൊ പോവാ. മണിക്കുട്ടൻ ക്ലാസ്സും കഴിഞ്ഞ് വന്നിട്ടുണ്ട്. മണിക്കുട്ട എവിടത്തേക്കാന്ന്?
യെസ്. സൂര്യയിലേക്ക് സൂര്യയിലേക്ക്
ഏ വന്നാട് ചോദിച്ചു എല്ലാരും കാണുമ്പോ എവിടെയാ പോകുന്നേ.
ഞാൻ ഒരു മാജിക് കാണിച്ചു.
ആ മേതു ഒരു മേജ് കാണിച്ചു തരുന്ന.
ഒരു ഇങ്ങനെ ഓടിക്കും, ഒരു കൈ ഇങ്ങനെ.
ആ
ഞാൻ ഒരു കൈ എടുത്ത് ഇതാ
ആ ഒരു കൈ എടുത്തു. ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ.
അമ്മേൻ്റെ ഈ കയ്യിൽ ഫോൺ പിടിച്ചിട്ടില്ല, അപ്പൊ നമുക്ക് ആവൂല.
ഇതാ ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ.
ഉം. ആ അടിപൊളി മേജിക്കല്ലേ മേധു?
ഇതാ ഇങ്ങനെ.
ആ
അല്ലെങ്കിൽ ഇതാ അമ്മേ, സ്പീഡിൽ ആർക്കും തിരിയാണ്ടിരിക്കണമെങ്കിൽ
ഉം. ഉം. ആർക്കും തിരിഞ്ഞിട്ടില്ല മണിക്കൂട്ടാ.
ഇതാ
ആ അടിപൊളി അടിപൊളി. മേതു ബാഗെല്ലാം ഇട്ടിട്ടുണ്ടല്ലോ. മേതുവിന്റെ ബാഗ് കാണിച്ചു കൊടുത്തേ.
എടുക്കട്ടെ.
ആ നല്ല പിങ്ക് ബാഗാണ്. അന്നേരം നമ്മള് പടവിൽ പോയവരെ മേടിച്ച ബാഗാണ്.
പടവില്
അപ്പൊ ഇത് ഇട്ടാട് മേതു എന്തോ പറഞ്ഞിന്. എന്നാ പറഞ്ഞിന് മേതു?
ഇതിലെന്തെങ്കിലും ഒരു സാധനം തരാം.
ആ അതിലെന്തെങ്കിലും ഒരു
ആ ഓക്ക് ചോക്ലേറ്റ് കിട്ടാൻ വേണ്ടിട്ടാണ്, ചോക്ലേറ്റ് മേടിച്ച്.
ആ ചോക്ലേറ്റ് കിട്ടാൻ വേണ്ടിട്ട്.
അമ്മേ, എൻ- ആ, എന്റെ അമ്മേന്റെ ഒരേപോലത്തെ തന്നെ.
നമ്മൾ രണ്ടാൾക്കും ഒരുപോലത്തെ ബാഗല്ലേ? സൂപ്പർ. ഈ ബാഗ് അമ്മക്ക് തരുമോ മേതു? നല്ല ബാഗ് അത്. അതെ. പിന്നെ അപ്പൊ അത് കണ്ടാടും പറയുന്നത് അതിലെന്തെങ്കിലും വേണമെന്ന്, പിന്നെ ചോക്ലേറ്റ് വേണമെന്നാ പറയുന്നത് കേട്ടാ.
അമ്മക്ക് ഇതിലെന്തെങ്കിലും ഇടാൻ
ആ നമുക്ക് ചോക്ലേറ്റ് ഇടാൻ.
നമുക്ക് നമുക്ക് ചോക്ലേറ്റ് അമ്മന്റെ പള്ളി
ആ ഇട്ടോട്ടെ. പല്ല് കേട്. ആ ഞാൻ ചോക്ലേറ്റ് തന്നെ എൻ്റെ പല്ല് കേടുമ്പോൾ അപ്പൊ മേതു കഴിച്ചാലോ?
ഏത് വെച്ചാലും പല്ലുണ്ടോ?
കേടൂല അല്ലേ?
നമ്മൾ അങ്ങനെ ഏഴിലൂടെ എത്തിയേ.
ആ അപ്പൊ നമ്മള് മണിക്കുട്ടനെയും കൂട്ടി ഏലോടെത്തി.
നോക്കിയേ, ഇതിന്റെ മുഖം നോക്കണേ. പൂച്ച പൂച്ച പൂച്ച,
ഇതിന്റെ മുഖം കാണിച്ചു തരുന്നുണ്ട്. ആ പൂച്ചേന്റെ അടിപൊളി പൂച്ച അല്ലേ?
അടിപൊളി പൂച്ച, അമ്മ പൂച്ച.
അമ്മ പൂച്ച, കുഞ്ഞു പൂച്ച, മേതു പൂച്ച.
ഇത് വേണം.
ഇത് വേണ?
മണിക്കൂട്ടാ, മണിക്കുട്ടന്റെ സാഹചര്യം നോക്കി.
ആ മണി
പ്രിയേ
നോക്കുന്നുണ്ട്. സാരീന്റെ സെക്ഷൻ മുണ്ടെടുക്കണോ സാരി എടുക്കണോ എന്നൊരു
ശരി അല്ലേ? ആർക്ക് വേണ്ടിയിട്ടാന്ന് പ്രിയ?
പ്രിയനെ
മുണ്ട
സെറ്റ് മുണ്ട് സെറ്റ് മുണ്ട്
വന്നിട്ടില്ല അല്ലേ?
പിന്നെ ക്ഷീണം പിടിച്ചെന്ന് പറഞ്ഞാൽ മതി, അത്രയും തിരക്കല്ലേ.
മേതൂട്ടീൻ്റെ അവസ്ഥ നോക്കിയേ.
മേതൂട്ടിക്കെല്ലാം എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ പോയാൽ മതി എന്നായി. അങ്ങനെ നമ്മളിതാ സാധനമെല്ലാം മേടിച്ച് വീട്ടിലേക്ക് പോലായി. ശരിക്കും ഇതടിച്ചു അല്ലേ, ബോറടിച്ചല്ലേ മേധുവിനെല്ലാം? നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിനിതാ. വിശക്കുന്നെല്ലാം പറയലായി ഒരാള്. ഭക്ഷണം കഴിക്കാട്ടെ, നമുക്ക് വേറെ രണ്ടാൾക്ക് എടുക്കുമ്പോഴത്തേക്ക് തന്നെ സമയമായി.
ഭയങ്കര നല്ല തിരക്കാണല്ലേ ഈ ഭാഗം.
കാരണം ഒരു പ്രാവശ്യം ഇവർക്ക് പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ഇട്ടിട്ട് നോക്കണല്ല, അങ്ങനെ കുറേ സമയം പോയി.
അതെ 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 അതെ
ഇവരത് ഇട്ട് നോക്കി എടുക്കുന്നതിന് ഏറ്റവും കൂടുതൽ സമയം പോയത്.
അതെ. പിന്നെ
ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ നോക്കി രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞാൽ എടുത്തുമല്ല.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ഇതാ നമ്മളിപ്പം വീട്ടിലേക്ക് പോവേന്ന്. ഇനിയിപ്പം നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി. മേതു വണ്ടീന്ന് ഉറങ്ങിയിട്ടാ.
വീട്ടിലെത്തി.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ ഒന്ന് ത്രെഡ് ചെയ്യാനെല്ലാം പോയി. അപ്പോൾ മണിക്കൂട്ടിനെല്ലാം നല്ലോണം ക്ഷീണം പിടിച്ചല്ലേ ഡ്രസ്സ് എടുക്കാൻ പോയിട്ട്. മണിക്കൂട്ടാ മണിക്കൂട്ടിനെ നോക്കിയിട്ട് കുറേ നേരം വന്നാന്ന് ഏതാ വേണ്ടേ ഏതാ വേണ്ടെന്ന് എടുക്കുന്നത് നല്ല ടെൻഷനിലേ ഉണ്ടായിനി. ലാസ്റ്റ് എന്താ എടുത്തിന് മണി?
ഒരു ജീൻസ് പാൻറ്റും പിന്നെ ഒരു കുപ്പായും ഷർട്ടും.
ആ ആ ജീൻസ് പാൻറ്റും ഒരു ഷർട്ടും എടുത്തു. കാരണം ഓനെ ഇട്ട് കഴിഞ്ഞ് ഒന്നും അങ്ങ് ശരിയാവുന്നില്ല. അതുകൊണ്ട് എങ്ങനെയെല്ലാം ഒന്ന് തപ്പിപ്പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു vlog ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
വ്ളോഗായിട്ട് അടുത്ത ദിവസം കാണാം. അത് ബൈ ബൈ.
അതുവരെ ബൈ ബൈ.